ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡ്, മറ്റ് പ്രധാന സർട്ടിഫിക്കറ്റുകൾ എന്നിവയൊക്കെ സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഡിജി ലോക്കറിന്റെ സാധ്യതകളെ പറ്റി നിങ്ങൾക്കറിയാമോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ എല്ലാ രേഖകളും ഫോണിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് ഡിജിലോക്കർ. ഒരു സർക്കാർ അംഗീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. നിങ്ങളുടെ വ്യക്തിഗത രേഖകൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. digital India യുടെ ഭാഗമാണിത്. സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ രേഖകൾ, വാഹന രേഖകൾ എന്നിവയെല്ലാം ഇതിൽ ലഭ്യമാകും. രേഖകൾ എവിടെ നിന്നും എടുക്കാം. ഒറിജിനൽ രേഖകൾക്ക് പകരം ഇത് ഉപയോഗിക്കാം. സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും ഇത് സ്വീകരിക്കും. രേഖകൾ നഷ്ടപ്പെടുന്നതും വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതും തടയാം. ജോലിക്കും പഠനത്തിനും യാത്രകൾക്കുമെല്ലാം എളുപ്പത്തിൽ രേഖകൾ പങ്കിടാം എന്നിങ്ങനെ നിരവധി ഗുണങ്ങളാണ് ഡിജിലോക്കർ വഴി ലഭിക്കുന്നത്. ഡിജിലോക്കർ അക്കൗണ്ട് എങ്ങനെ തുടങ്ങാം എന്നതാണ് ആദ്യം പറയാൻ പോകുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡിജിലോക്കർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. വെബ്സൈറ്റ് വഴിയും ഡിജിലോക്കർ അക്കൗണ്ട് സെറ്റ് ചെയ്യാൻ കഴിയും. പുതിയ അക്കൗണ്ട് തുടങ്ങാനായി സൈൻ അപ്പ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷനിലാണെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ കാണാം. തുടർന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. ഫോണിൽ വരുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് വെരിഫൈ ചെയ്യുക. യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. സുരക്ഷിതമായി ലോഗിൻ ചെയ്യുന്നതിന് ശക്തമായ യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കുന്നതാണ് നല്ലത്. യൂസർ നെയിം വ്യത്യസ്തമായിരിക്കണം. അക്ഷരങ്ങളും അക്കങ്ങളും ഒരുമിച്ച് ഉപയോഗിക്കുക. തുടർന്ന് ആധാർ നമ്പർ നൽകണം. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നൽകുക. ഇതോടെ നിങ്ങളുടെ ഡിജിലോക്കർ അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി എല്ലാ സേവനങ്ങളും ലഭ്യമാകും. ആധാർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുകൂടി നോക്കാം. Don't have Aadhaar എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ച് ഒരു സാധാരണ അക്കൗണ്ട് ഉണ്ടാക്കാം. പക്ഷേ ഈ അക്കൗണ്ടിൽ എല്ലാ സേവനങ്ങളും ഉണ്ടാകില്ല. അടുത്തതായി വ്യക്തിഗത വിവരങ്ങൾ നൽകുകയാണ് വേണ്ടത്. ആധാർ കാർഡിൽ ഉള്ളതുപോലെ നിങ്ങളുടെ പേര്, ജനന തീയതി, ലിംഗം എന്നിവ നൽകുക. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തി പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സുരക്ഷാ പിൻ ഉണ്ടാക്കണം. ആപ്പിന് കൂടുതൽ സുരക്ഷ നൽകാൻ ആറക്ക പിൻ നമ്പറാണ് ഉണ്ടാക്കേണ്ടത്. ഇത് ലോഗിൻ ചെയ്യാൻ ആവശ്യമാണ്. രജിസ്റ്റർ ചെയ്ത ശേഷം ഡാഷ്ബോർഡിൽ ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ്, അപ്ലോഡഡ് ഡോക്യുമെന്റ്സ് എന്ന് കാണാം. ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് എന്നാൽ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളാണ്. ഇത് ഓട്ടോമാറ്റിക്കായി ലഭിക്കും. അപ്ലോഡഡ് ഡോക്യുമെന്റ്സ് എന്നാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട രേഖകൾ പി ഡി എഫ് ആയോ ചിത്രങ്ങളായോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഭാഗമാണ്. ഔദ്യോഗിക രേഖകൾ എടുക്കാനായി ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് എന്നതിൽ പോവുക. ആവശ്യമുള്ള രേഖകൾ തിരഞ്ഞെടുക്കുക. ചോദിക്കുന്ന വിവരങ്ങൾ നൽകുക. ഡിജിലോക്കറുമായി ബന്ധമുള്ള ഏജൻസികളാണെങ്കിൽ നിങ്ങളുടെ രേഖകൾ ഉടൻ തന്നെ ലഭ്യമാകും. രേഖകൾ അപ്ലോഡ് ചെയ്യാനായി അപ്ലോഡഡ് ഡോക്യുമെന്റ്സ് എന്നതിൽ അപ്ലോഡ് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫയലുകൾ തിരഞ്ഞെടുക്കാം. എളുപ്പത്തിൽ തിരിച്ചറിയാനായി ടാഗുകളും ഡിസ്ക്രിപ്ഷനുകളും ചേർക്കാം. സ്ഥാപനങ്ങളുമായി ഡിജിലോക്കർ ലിങ്കുകൾ അല്ലെങ്കിൽ ക്യു ആർ കോഡുകൾ വഴി രേഖകൾ പങ്കിടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കേണ്ട ആവശ്യമില്ലാതെ വരും. ഡിജിലോക്കറിലെ രേഖകൾ I T act അനുസരിച്ച് നിയമപരമായി അംഗീകരിച്ചിട്ടുണ്ട്.
മിക്ക സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും ഇത് സ്വീകരിക്കും. ഡിജിലോക്കർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നോക്കണം. നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും എപ്പോഴും ഉപയോഗത്തിലുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് പ്രധാനം. പാസ്വേഡ് മറന്നുപോയാൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാർ ഉപയോഗിച്ച് റീസെറ്റ് ചെയ്യാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഹെൽപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന സെക്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഒരു സ്മാർട്ട് ലിവിംഗ് സ്റ്റൈലിന് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് ഈ ആപ്ലിക്കേഷൻ. ഇതുവരെ ഡിജിലോക്കർ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി വൈകിക്കേണ്ട. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യൂ. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം.